ആടുജീവിതവും സിനിമയും ചർച്ച ചെയ്യുന്ന ഈ വേളയിൽ 13 വർഷം മുമ്പ് നടന്ന ഒരു ഒട്ടക ജീവിതവും അതിലെ കഥാപാത്രമായ മുരുകേശൻ എന്ന തമിഴ്നാട് സ്വദേശിയെ രക്ഷപ്പെടുത്തി നാട്ടിലേക്ക് അയച്ച സാമൂഹ്യ പ്രവർത്തകൻ റാഫി പാങ്ങോട് ആ കഥ നമ്മളോട് വിവരിക്കുകയാണ്. ഒരുപക്ഷെ പുറംലോകം അറിയാതെ പോയ, അതായത് കേൾക്കാതെ പോയ ഒരു ദയനീയമായ ഒരു കഥയാണ് മുരുകേശനെ സംബന്ധിച്ചുള്ളത്. അത് ശ്രീ റാഫി പാങ്ങോട് തന്നെ നമ്മോട് വിവരിക്കും. എന്താണ് മുരുകേശനുമായി ബന്ധപ്പെട്ട കാര്യം റാഫി പാങ്ങോടിന് പറയാനുള്ളത്?
മുരുകേശൻ്റെ ഒരു കേസ്, ഞാൻ മജ്മ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു വിഷയമായിട്ട് ഒരാൾ മരിച്ചൊരു കേസുമായിട്ട് ഞാൻ നിൽക്കുമ്പോഴാണ് ഈ മുരുകേശൻ്റെ വിഷയം എന്നെ വേറൊരാൾ വഴി അവിടെ ഒരു ടാങ്കർ ഡ്രൈവർ ഇങ്ങനൊരു ഒരാൾ ഇങ്ങനെ ഡെസേർട്ടിൽ ഒരു കുറേ കാലമായിട്ട് കിടക്കുന്നു. അദ്ദേഹത്തിന് വളരെ ബുദ്ധിമുട്ടിലാണ്. അദ്ദേഹം നമ്മൾ ആദ്യമെല്ലാം സംസാരിക്കുമായിരുന്നു. ഇപ്പോൾ കുറച്ച് നാൾ അദ്ദേഹം ചിലപ്പോൾ പുറത്ത് ഇവരെ കൂടെ മരുഭൂമിയിൽ ഒട്ടകവുമായിട്ട് പോയിട്ട് ഒരു 4-5 മാസം കഴിഞ്ഞിട്ട് വീണ്ടും റിട്ടേൺ കൊണ്ടുവരാറുണ്ട്. ഇപ്പോഴ് അവിടെ ഉണ്ട്. അദ്ദേഹം പറയുന്നു അവിടെ ചെന്ന് അദ്ദേഹത്തിനെ രക്ഷപ്പെടുത്തിയൊന്നും കൊണ്ടുവരാൻ പറ്റില്ല, ഞങ്ങൾ പല പ്രാവശ്യം ശ്രമിച്ചതാണ്. അവിടെ അറബി ഒരു സിറിയക്കാരനാണ്, ഇവിടുത്തെ സിറ്റിസനായ ഒരാളാണ്. അദ്ദേഹം ഭയങ്കര ചൂടാണ്, ഭയങ്കര പ്രശ്നമാണ്, അതുകൊണ്ട് നമ്മളിവിടെയൊക്കെ ജീവിക്കുന്നതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. ഞാൻ പറഞ്ഞ് നിയമപരമായിട്ട് നമുക്ക് രക്ഷപ്പെടുത്തിയാൽ എന്ത് എന്ന് ചോദിച്ചു. അങ്ങനെയാണ് മുരുകേശൻ്റെ വിഷയം ഞാൻ മനസ്സിലാക്കിയത്. അങ്ങനെ ഞങ്ങൾ അവിടത്തെയുള്ള പോലീസുമായിട്ട് ബന്ധപ്പെടുകയും പോലീസുമായിട്ടും റിയാദിലുള്ള പോലീസിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡ് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം അനുസരിച്ച് ഞങ്ങൾ മുരുകേശനെ നിയമപരമായിട്ട് കൊണ്ടുവരാൻ വേണ്ടി അവിടുത്തെ പോലീസ് സ്റ്റേഷൻ, മജ്മയിലുള്ള പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെടുകയും മജ്മയിലുള്ള പോലീസ് സ്റ്റേഷൻ്റെ സഹായത്തോടു കൂടി പോലീസിനെ ഞങ്ങൾ അവിടത്തേക്ക് ഡെസേർട്ടിലേക്ക് വിടുകയും ചെയ്തത്. ഡെസേർട്ടിൽ ഈ ടാങ്കർ ഡ്രൈവർ പറഞ്ഞു തന്ന വഴി പകരം ഞങ്ങൾ പോയി. ഒരു 40 കിലോമീറ്ററോളം ഉള്ളിൽ മുരുകേശൻ എന്ന് പറയുന്ന ആ ഒരു മലഞ്ചെരുവിൽ എന്നാൽ മണൽ കൊണ്ടുള്ള മലഞ്ചെരുവിൽ, അവിടെ ഒട്ടകങ്ങൾ മാത്രം കിടക്കുന്ന ഒരു പ്രദേശത്താണ് ഈ മുരുകേശനെ കണ്ടപ്പോൾ തന്നെ നമ്മൾ വളരെ ബന്ധപ്പെട്ട് ഞങ്ങൾ ഒരു വല്ലാതെ ആവാത്ത രൂപത്തിലാണ് ഞങ്ങൾ കണ്ടപ്പോൾ അദ്ദേഹത്തിനെ കണ്ടപ്പോൾ തന്നെ അന്തം വിട്ടുപോയി. കാരണം ഒരു മനുഷ്യനാണോ അല്ല മൃഗമാണോ എന്നല്ല. കാരണം പുള്ളി അങ്ങ് മൃഗങ്ങളുമായിട്ട് ഈ ഒട്ടകവുമായിട്ട് അങ്ങ് ഇണങ്ങിച്ചേർന്ന് നിൽക്കുന്ന അത്രയും അതുമായിട്ട് ഒരു വല്ലാത്ത രൂപത്തിൽ നമ്മൾ യഥാർത്ഥം പറഞ്ഞു പറഞ്ഞാൽ ഈ ഞങ്ങൾ സോമാലിയയിലൊക്കെ എല്ലാം പട്ടിണിപ്പാവങ്ങളായ ഈ എഴഞ്ഞു പോകുന്ന കുട്ടികളെ കണ്ടിട്ടില്ലേ, ഈ വളരെ ശരീരമെല്ലാം ഒട്ടി വലിഞ്ഞ ഒരു താടിയും മുടിയെല്ലാം ജട പിടിച്ച അങ്ങനെ ഒരു പട്ടിണി കോലമായിരുന്നു അദ്ദേഹം.
കാലും കയ്യിലെല്ലാം ഒരുയാതി മൃഗങ്ങൾക്ക് വരുന്ന ഒരുയാത് വ്രണം, ഒരുയാതി പുണ്ണു പിടിച്ച ശരീരവുമായാണ് അദ്ദേഹത്തിനെ കണ്ടത്. എന്ത് ചെയ്യാൻ പറ്റും? ഞങ്ങൾ എല്ലാവരും പോലീസ് തന്നെ അന്തം വിട്ടു പോയി. ഞങ്ങൾ അദ്ദേഹത്തിനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ പറയുന്ന സിറിയൻ വംശജനായ ഈ അറബി പൗരൻ വരികയും അദ്ദേഹത്തിനെ പിടിച്ച് പോലീസ് വണ്ടിയിൽ പിടിച്ചിട്ടുണ്ട് നേരെ സ്റ്റേഷനിൽ കൊണ്ടുവന്നു. സ്റ്റേഷനിൽ കൊണ്ടുവന്നപ്പോൾ ഈ ക്യാപ്റ്റനെല്ലാം കണ്ട് അന്തം വിട്ടുപോയി. കാരണം ഞങ്ങൾക്ക് തന്നെ ഇത് നമ്മളെല്ലാം ഇത് പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. പക്ഷെ നേരിട്ട് കണ്ടപ്പോഴാണ് ഒരു മനുഷ്യൻ ഈ രീതിയിൽ അനുഭവം. അദ്ദേഹത്തിന് ഭാഷ മറന്നുപോയി. ഭാഷ അദ്ദേഹം എന്ത് ഭാഷക്കാരനാണെന്ന്, തമിഴ്നാട്ടുകാരനാണെന്ന് അറിയാവുന്നല്ലാതെ അദ്ദേഹം എന്ത് ഭാഷയാണെന്ന് പോലും അദ്ദേഹം എല്ലാ ആൾക്കാരെ മറ്റുള്ളവരെ എല്ലാം ഒരു ഇങ്ങനെ ഓടിച്ച് കണ്ണുകൾ കൊണ്ട് ഒരു ഭയം കൊണ്ടുള്ള ഒരു നോട്ടം. അവസാനം ഞങ്ങളൊരു വെള്ളം കയ്യിൽ കൊടുത്തു. വെള്ളമല്ല അദ്ദേഹം എങ്ങനെ കുടിച്ചിറക്കി എന്ന് അദ്ദേഹം, കാരണമെന്ന് അത്രയ്ക്ക് വേദന സഹിച്ച് ഇത്രയും കാലം ജീവിച്ചു എന്നാണ് നമുക്ക് തോന്നുന്നത്. എന്തായിരുന്നാലും ആ മുരുകേശനെ പോലീസിൻ്റെ നല്ലവരായ പോലീസ് ഉദ്യോഗസ്ഥരാണ്. അവർ വേണ്ട സഹായങ്ങൾ, കാരണമെന്ന് പറഞ്ഞാൽ അവർക്ക് ഈ അറബി ഈ സിറിയക്കാരനായ ഈ അറബ് വംശജനെ അടിച്ചു കൊല്ലാനായിട്ടുള്ള ദേഷ്യം ഉണ്ടായിരുന്നു. അത്രയ്ക്ക് ക്രൂരമായിട്ടാണ്. പിന്നെ ഈ ഇദ്ദേഹത്തിനെ ജയിലിലിട്ടു. ഈ പാവപ്പെട്ട ഈ ഇദ്ദേഹത്തിനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഞങ്ങൾ അദ്ദേഹത്തിന് ചികിത്സ കൊടുത്തു. നല്ല ചികിത്സ കിട്ടി. അദ്ദേഹം താടിയും മുടിയെല്ലാം വെട്ടി മെനഞ്ഞ് മനുഷ്യക്കോലത്തിലേക്കാക്കി. നല്ല ആഹാരം പോലും ഇറക്കാൻ പറ്റാത്ത ശരീരമായിരുന്നു. എന്തായിരുന്നു ആ ശരീരമെല്ലാം ഞങ്ങൾ വൃത്തിയാക്കി എടുത്തപ്പോൾ തന്നെ നമ്മൾ ആ ശരീരത്തിനുള്ള കോലം, ഈ ഒട്ടകത്തിൻ്റെ പുറത്ത് പിടിക്കുന്ന ഒരുയാതി കുരുക്കൽ പോലുള്ള ഈ ശരീരത്ത് അങ്ങ് വ്രണം കൊണ്ട് അളിഞ്ഞിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ ഇത് പുഴു മറ്റേ ഒരു മൃഗങ്ങളുടെ പുറത്തുണ്ടാകുന്ന ഒരുയാതി ചെള്ളുകൾ ശരീരത്തിലുണ്ടായിരുന്നു. അത്രയ്ക്ക് ബുദ്ധിമുട്ടിയായിരുന്നു അദ്ദേഹം. എന്തായിരുന്നാലും ഞങ്ങൾ എല്ലാവരുടെ ഇടപെടൽ ആ മുരുകേശൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കിയപ്പോൾ മുരുകേശൻ അത്രയും കാലം 5 പൈസയും സാലറിയും കിട്ടിയില്ല, നാട്ടിൽ 5 പൈസയും അയച്ചിട്ടില്ല എന്നുള്ളതും ഇക്കാമ അടിച്ചിട്ടില്ലെന്നുമുള്ളത് മനസ്സിലാക്കാൻ കഴിഞ്ഞു. നമ്മളുടെ നിരന്തരമായ ഇടപെടൽ എന്തായിരുന്ന പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് അവർ ഇവരുടെ ഫാമിലിയുമായിട്ട്, ഈ അറബിയുടെ ഫാമിലിയും അവരുടെ വേണ്ടപ്പെട്ട ആൾക്കാരുമായിട്ട് ചർച്ച ചെയ്തു. ഈ അറബിക്ക് തന്നെ മാനസികമായിട്ട് കുടുംബക്കാരുടെ ശാപവാക്കുകളെല്ലാം കൊണ്ട് അവസാനം അത്രയും കാലത്തെ ആ പൈസയും ആ ഒരു അദ്ദേഹത്തിന് അത്രയും കാലം അവിടെ ഒരു സഹായവും അവരുടെ കുടുംബക്കാരുടെ കയ്യിൽ നിന്ന് കൊണ്ടുകൊണ്ട് എന്തായിരുന്നാൽ അദ്ദേഹത്തിന് നാട്ടിൽ പോകാനുള്ള വഴി തെളിഞ്ഞു. ഇക്കാമയൊക്കെ റെഡിയാക്കി എക്സിറ്റ് എല്ലാം അടിച്ചു. അതിൻ്റെ ഇടയിലായിരുന്നു ഈ മുരുകേശൻ്റെ നാട്ടിലേക്ക് ഞാൻ കോള് വിളിക്കുന്നത്. അത് വിളിക്കുന്നതെന്ന് പറഞ്ഞാൽ അന്ന് മൊബൈലില്ലാത്തൊരു കാലമായിരുന്നു. അദ്ദേഹത്തിൻ്റെ പഴയ ഡയറിക്കകത്ത് നിന്ന് എനിക്ക് അത് ഒരു 8-10 നമ്പറുണ്ടായിരുന്നു. ആദ്യം അടിച്ച ഒരു വർക്ക്ഷോപ്പായിരുന്നു. അപ്പോഴാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞ ആ നമ്പറിൽ വിളിച്ചപ്പോൾ ശെൽവമണി എന്ന് പറഞ്ഞ ഒരാളാണ്. അദ്ദേഹം പറയുന്നു, ഇത് മുരുകേശൻ എന്നൊരാൾ ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം ഗൾഫിൽ വെച്ച് പോയി കുറേ കാലം കഴിഞ്ഞപ്പോൾ അദ്ദേഹം മരണപ്പെട്ടുവല്ലോ. അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളും ഒക്കെ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാര്യ കുറച്ച് കാലത്തിന് മുമ്പ്, അതിലൊരു കുട്ടിയുണ്ട്, കുറച്ച് കാലത്ത് മുമ്പ് ആ പെണ്ണിനെ അദ്ദേഹത്തിന് അനുജനെ കൊണ്ട് കല്യാണം കഴിച്ചു എന്ന് ഞാൻ പറഞ്ഞു. അദ്ദേഹം ഇന്ന് ജീവിച്ചിരിക്കുകയാണ്, മുരുകേശൻ ഒരു കുഴപ്പവുമില്ല, മുരുകേശൻ ഇവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനെ ഉടനെ നാട്ടിലേക്ക് കയറ്റിവിടുമെന്നുള്ള ഞങ്ങൾ വിവരങ്ങൾ പറഞ്ഞു. വിവരങ്ങൾ പറഞ്ഞപ്പോഴാണ് അദ്ദേഹം പറയുന്നു, നിങ്ങൾ കയറ്റിവിടല്ലേ, കയറ്റി വിട്ട് കഴിഞ്ഞാൽ അത് ഇവിടെ ഒരു വലിയൊരു വിപത്തിലേക്കെത്തും. അദ്ദേഹത്തിന് അനുജൻ കല്യാണം കഴിച്ചിരിക്കുകയാണ്, അദ്ദേഹം എങ്ങനെ? ഞങ്ങൾ പറഞ്ഞു ഇവിടുത്തെ നിയമം അദ്ദേഹത്തിന് നാട്ടിൽ അയച്ചേ പറ്റുള്ളൂ, അദ്ദേഹത്തിന് എക്സിറ്റ് അടിച്ചേ ഉള്ളൂ, അദ്ദേഹം നാട്ടിൽ പോയി എന്തെങ്കിലും ചെയ്യട്ടെ എന്നുള്ള ഞങ്ങൾക്ക് ഇന്ത്യയിലേക്ക് അയക്കാതല്ല വേറൊരു രാജ്യത്തിലും ഇന്ത്യൻ എംബസിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല, ഇന്ത്യക്കാരനെ ഇന്ത്യയിലേക്ക്. അങ്ങനെ ഞങ്ങൾ അദ്ദേഹത്തിനെ നാട്ടിലേക്ക് കയറ്റിവിട്ടു. നാട്ടിലേക്ക് കയറ്റി വിട്ടതിൻ്റെ ചെന്ന് ഇറങ്ങുന്നതിൻ്റെ അന്ന് ഞങ്ങൾക്ക് ഞെട്ടലുള്ള വാർത്തയാണ് ശെൽവമണിയിൽ നിന്ന് കേട്ടത്. എയർപോർട്ടിൽ എത്തിയ മുരുകേശൻ്റെ ഈ ഭാര്യ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അനുജൻ കല്യാണം കഴിച്ചു, അത് ആ പെണ്ണും ഈ മുരുകേശൻ്റെ അനുജനും ആത്മഹത്യ ചെയ്തു എന്നുള്ള ദുഃഖകരമായ വേദനയാണ് നമുക്കൊരു പ്രവാസികൾ എന്ന ഒരു സാമൂഹ്യ പ്രവർത്തകൻ എന്ന നിലയ്ക്കും എനിക്ക്, ഞാനും അഡ്വക്കേറ്റ് R Muraleedharan എന്ന് പറഞ്ഞ സാമൂഹ്യ പ്രവർത്തനം അവരൊക്കെ ഇതിനു വേണ്ടി ഇടപെട്ട നമുക്കെല്ലാം മാനസികമായി തന്നെ അന്നത്തെ വിഷമം നമുക്ക് ഉണ്ടായി. ഫജറുദ്ദീൻ മൂപ്പൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ അന്ന് നമ്മളെ കൂടെ അന്ന് ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ആ ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാതെ മനസ്സിനെ വേദനിപ്പിച്ച കാര്യമാണ്. കാര്യം മുരുകേശൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഇത്ര കണ്ടിട്ട് മരുഭൂമിയിൽ കഷ്ടപ്പെട്ട്, കാരണം ഇപ്പോൾ നമ്മൾ ആട് ജീവിതം എന്ന സിനിമ ഇറങ്ങി, ആട് ജീവിതം എന്ന് പറയുന്ന സിനിമ ഇത് ഈ ആടുകളെ ഇട്ടിരിക്കുന്ന ഒരു ക്യാമ്പാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മരുഭൂമി ആണെങ്കിൽ പോലും മനുഷ്യനുമായിട്ട് ബന്ധമുള്ള ഒരു അപ്പോൾ ഈ ആട് ജീവിതം, ഈ മുരുകേശൻ എന്ന ഒട്ടകങ്ങൾ അധിവസിക്കുന്ന ആ ഒരു പ്രദേശം എന്ന് പറയുന്നത്, ഒട്ടകങ്ങൾ എന്ന് പറയുന്ന എപ്പോഴും മരുഭൂമിക്ക് ഉള്ളിൽ ഏത് കാലാവസ്ഥയിലും ജീവിക്കാൻ പറ്റിയവർ. മുരുകേശൻ എന്ന് പറഞ്ഞാൽ മരുഭൂമിയിൽ മരുക്കാടുകൾ, ചുഴികളുള്ള മരുക്കാടുകളിൽ ജീവിച്ച ഒരാളാണ്. പക്ഷേ മറ്റത് ആടുകൾ എന്ന് പറയുന്നത് ഒരിക്കലും മരുക്കാടുകളിൽ ജീവിക്കാൻ പറ്റാത്ത ഒരു സംഭവമാണ് ആടുകൾ. ആടുകൾ ഇതേപോലെയുള്ള പ്രദേശങ്ങളിലായിരിക്കും ആടുകൾ ജീവിക്കുന്നത്. കാരണം അവർക്ക് മരുഭൂമിയിൽ മണൽ അടിക്കുന്ന, ഭയങ്കര മണലുകൾ അടിക്കുന്ന സ്ഥലത്ത് ആടിനൊരിക്കലും ജീവിക്കാൻ പറ്റില്ല. അതേപോലെ ഒട്ടകങ്ങൾക്ക് എന്ന് വെച്ചാൽ മരുഭൂമിയിലെ കപ്പൽ എന്നറിയപ്പെടുന്ന ഒട്ടകങ്ങൾ ജീവിക്കുമെന്ന്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ സിനിമ ഇറങ്ങിയപ്പോൾ ഈ മുരുകേശൻ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ്റെ ഇന്ന് ഏതോ നാട്ടിൽ അത് എങ്ങോ ഇല്ലാതെ, എവിടെയാണോ എന്നറിയാൻ വയ്യാതെ, തൻ്റെ ജീവിതം എങ്ങനെയാണെന്നറിയാൻ വയ്യാതെ പോയിരിക്കുന്ന മുരുകേശനെ കഥ ഇവിടെ പറയേണ്ടി വന്നിരിക്കുന്നത്. അതേപോലെ ഇവിടെ നമ്മൾ പറയുന്ന പ്രവാസ ലോകത്ത്, പ്രത്യേകിച്ച് സൗദി അറേബ്യ പോലെയുള്ള രാജ്യത്തിൽ നൂറുകണക്കിന് ആൾക്കാർ ഇവിടെ വരുന്ന ഏതെങ്കിലും വിരലിൽ എണ്ണാവുന്ന ഒന്നോ രണ്ടോ ആൾക്കാർക്കാണ് ഈ വിഷയങ്ങൾ വരുന്നത്. അല്ലാതെ ഈ പറയുന്ന ഒരു ഇവിടെയൊക്കെ കിടക്കുന്ന ആട്ടിടയന്മാരെല്ലാം ഭയങ്കര സന്തോഷത്തിലാണ്. അവർക്കൊന്നും യാതൊരു, അവരെല്ലാം നമ്മളെല്ലാം ഇവിടെ വരുന്ന അവർ VIP-കളായിട്ടാണ് ഇവിടെ ഈ ടെൻറ്റുകളിൽ കിടക്കുന്നത് നോക്കണ്ട. അവരെല്ലാം നല്ല രീതിയിൽ അവരെ സ്പോൺസർമാർ അവരെ സഹായിക്കുന്നു. പെരുന്നാളായിരുന്നാലും എല്ലാ ഇതായിരുന്നു ആഹാര സാധനങ്ങളായി എല്ലാ രീതിയിലും അവരെ സഹായിക്കുന്നുണ്ട്. ഈ രാജ്യം ഇവരെയൊക്കെ അതിഥികളായിട്ട് തന്നെയാണ് കാണുന്നത്. ഇവിടുത്തെ ഭരണകർത്താക്കളും നമ്മളെല്ലാം, ഞാൻ ഉൾപ്പെടെ 30 വർഷത്തിന് മേലായവരാണ്. നമ്മൾ ഈ ഒട്ടകങ്ങളെല്ലാം ജീവിക്കുന്ന മരുക്കാടുകളിൽ ഏതെങ്കിലും ഒരാളിൻ്റെ വിഷയം കാണിച്ചുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ പ്രവർത്തനത്തിൽ നമ്മളെ നാട്ടിൽ തൊട്ടടുത്ത തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിൽ എന്തെങ്കിലും തുണിയോ കപ്പലിൻ്റെയോ വിൽക്കാൻ വരുന്ന ആൾക്കാരെ കള്ളന്മാരാണെന്ന് പറഞ്ഞ് നമ്മളെ നാട്ടിൽ ഓടിച്ചിട്ടടിക്കുന്ന ഒരു പ്രവർത്തനമുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ 4600 700 കിലോമീറ്റർ താണ്ടി നമ്മൾ ഇവിടെ വന്നിട്ട് ഈ രാജ്യത്തിലുള്ള സൗദികളായ പൗരന്മാർ അവരെ കോടാനുകോടി രൂപയുടെ സ്ഥാപനങ്ങളുടെ താക്കോൽ നമുക്ക് തന്ന് വിശ്വസിച്ച് ഏൽപ്പിച്ചാണ് നമ്മളിവിടെ ജോലിയെടുക്കുന്നത്. നമ്മളെ നാടിൻ്റെ സമ്പദ്ഘടന കാത്തു സമ്പദ്ഘടന ഈ രീതിയിലായ നമ്മളിന്ന് കേരളം ഈ ലോകത്തിൻ്റെ മുന്നിൽ തലയുയർത്ത നമ്മളെ കുട്ടികൾ വലിയ വലിയ സ്കൂളുകളിലും കോളേജുകളിലും പഠിക്കുന്നത്. നമ്മളെ രാജ്യത്ത്, നമ്മളെ കേരളത്തിൽ ഫാക്ടറിയോ മറ്റ് വലിയ വലിയ ഇതുമില്ല. നമ്മളെ നാട്ടിലുള്ള ബിസിനസ്സുകളെല്ലാം ഉണ്ടാകുന്നത് ഇവിടുത്തെ പ്രവാസികളുടെ പണം കൊണ്ട് അവിടെ വാങ്ങുന്നത്. അതുകൊണ്ട് പ്രവാസികളെ അല്ലെങ്കിൽ ഈ രാജ്യത്തെ, ഗൾഫ് GCC രാജ്യത്തെ ഒരിക്കലും ഞങ്ങളെപ്പോലെയുള്ള ആൾക്കാർ ഒരിക്കലും അന്നം തരുന്ന രാജ്യത്തിനെ എന്നും അതിൻ്റെ പ്രവർത്തനങ്ങളെ നമ്മൾ എന്നും ഉയർത്തി തന്നെ. ഒരു മുരുകേശനോ അല്ലെങ്കിൽ നജീമോ അല്ലെങ്കിൽ ഇതോ ഒന്നും കാര്യം ഇത് വിരലിൽ എണ്ണാമെന്ന നമ്മളെ വീട്ടിൽ തന്നെ ഒരു അമ്മയ്ക്ക് 5 മക്കളുണ്ടെങ്കിൽ 5 മക്കളിൽ 5 പേരും 5 സ്വഭാവമാണ്. പക്ഷേ ഇവിടെ എന്നാൽ ഇവിടുത്തെ ഈ രാജ്യം നമുക്ക് തരുന്ന ആതിഥ്യ മര്യാദ, ഒരു അറബിയുടെ വീട്ടിലോ അല്ലെങ്കിൽ അറബി ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലത്തോട്ട് കയറി ചെന്നാൽ ഞങ്ങളെ സ്വീകരിച്ചിരുത്തിയ അവർ എത്ര കോലം കെട്ടാ ഈ ഇവിടുത്തെ പണിയെടുത്തുകൊണ്ടിരിക്കുന്നവനെ പോലും പിടിച്ചിരുത്തിക്കണം. നമ്മളാണെങ്കിൽ പറയുന്ന കുഴി കുത്തി ആഹാരം തരുന്ന ഒരു രീതി പറയുമായിരുന്നു. അതൊന്നുമല്ല, ഇവിടെ നമുക്ക് അത്രയ്ക്ക് കണ്ടിട്ട് നമുക്കൊരു സ്വീകാര്യം. ഇവിടെ എല്ലാ ജാതി മത ഭേദം എല്ലാവരെയും ഒരേപോലെയാണ്. അവിടെ ആരും നീ മുസ്ലിമാണോ ക്രിസ്ത്യാനിയാണോ ജയന്ത് പിന്നോക്ക ഒന്നും ചോദിക്കാറില്ല. എല്ലാവരെയും ഒരേ കണ്ണുകോൾ കൊണ്ട് തന്നെയാണ് ഇവിടെ അറബിയിൽ കാണുന്നത്. ഇവിടെ ഏതോ ഒരു മുരുകേശൻ്റെ അല്ലെങ്കിൽ ഒരു നജീമിൻ്റെയോ മറ്റ് ജബ്ബാറുടെ ഏതെങ്കിലും ഒരു കാര്യം പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ രാജ്യത്തിനെ നമ്മൾ വേറൊരു രീതിയിൽ കാണരുത്. എനിക്ക് പറയാനുള്ള, എൻ്റെ അനുഭവം പറയാനുള്ള, പ്രത്യേകിച്ച് ഇവിടെയുള്ള നമ്മളെ ജയൻ കൊടുങ്ങല്ലൂരിനെ പോലെയുള്ള വ്യക്തി പോലും, ഞാൻ ഉൾപ്പെടെ സൗദി അറേബ്യയുടെ 10-50,000 കിലോമീറ്റർ സാമൂഹ്യ പ്രവർത്തനവുമായിട്ട് നമ്മൾ പോയിട്ടുള്ളതാണ്. നമ്മൾ സംസാരിച്ചിട്ടുള്ള ഒരു കാര്യങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും കാര്യമില്ല. ഈ നമ്മളെ ചില ആളുകൾ തട്ടിപ്പിൽ ഇരയാക്കി ഇവിടെ കൊണ്ടുവന്ന് ചതിക്കുന്നത് പ്രത്യേകിച്ച് നമ്മളെ ആൾക്കാർ തന്നെയായിരിക്കും അങ്ങനെ കൊണ്ടുപോയി. എന്തായിരുന്നാലും ഈ മുരുകേശൻ്റെ കഥ പോലെ തന്നെ നജീബിൻ്റെ കഥ ഒരു മറ്റു ഉയർത്തി കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ആ കഥയെ കൂടുതൽ ഇതാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. മുരുകേശൻ അനുഭവിച്ച പോലെയോ വേറൊരാൾ അനുഭവിച്ച പോലെ മരുഭൂമിയുടെ ഉൾക്കാടുകളിലല്ല ഇത് നടന്നത്. മരുഭൂമിയുടെ ഉള്ളിൽ ഏതോ ഒരു ഭാഗത്ത് റോഡുമായിട്ട് ബന്ധമുള്ളവർ, പിന്നെ ഒരു 30 വർഷങ്ങൾക്ക്, ഒരു 25-30 വർഷങ്ങൾക്ക് മുമ്പേ ഉള്ളൊരു കഥയാകുമ്പോൾ റോഡുകളുടെ ഒരു ഇതുണ്ടാവും. പക്ഷെ ഒരിക്കലും മരുഭൂമിയുടെ മരുക്കാടുകളിൽ ആ സിനിമയിൽ കാണുന്ന പോലെ ഒന്നും നജീബിന് സംഭവിച്ചിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ള, ഒരു സാമൂഹ്യ പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ എനിക്ക് പറയാനുള്ള, എൻ്റെ അനുഭവം വെച്ച് എനിക്ക് അറിയാം. ഒരുപാട് ഒട്ടക ആട് ജീവിതങ്ങൾ കണ്ട് വളർന്ന എൻ്റെ പ്രവാസ ജീവിതത്തിൽ കണ്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞ ഒരാളെന്ന രീതിക്കും ഇത് ഒരു കഥയ്ക്ക് കൂടുതൽ ഓളമുണ്ടാക്കി പ്രേക്ഷകരെ എടുക്കാൻ വേണ്ടി ആട് ജീവിതം എന്ന ഒരു സംഭവം ഈ രീതിയിലത്തേക്ക് കൊണ്ടുവന്നെന്ന് മാത്രമേ ഉള്ളൂ. എന്തായിരുന്നാലും ഇത് ഇതേപോലെയുള്ള ഒരു പ്രദേശത്തായിരുന്നു കാണും നജീബിനെ പോലെയുള്ള ആൾ കിടന്നത്. അതിനെ നമ്മളതൊരു വലിയൊരു കഥയാക്കിയിരുന്നത്. പക്ഷെ മുരുകേശൻ എന്ന് പറയുന്ന ആ മരുഭൂമിയിൽ വളരെയധികം ബുദ്ധിമുട്ടി ജീവിച്ച ഒരു മനുഷ്യനെ പോലെ ഒരിക്കലും ആടുജീവിതത്തിലെ നജീബ് എന്ന സംഭവം അദ്ദേഹത്തിന് ഒരുപാട് കഥകൾ പറയാനുണ്ടാവും. പക്ഷേ അതിനെ എഴുതി വന്നപ്പോൾ അതൊരു വേറൊരു രീതിയിലത്തേക്ക് കൊണ്ടുവന്നു എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത് പ്രത്യേകിച്ച് ഇത് നിങ്ങളെ മുന്നിലത്തേക്ക് ഞാൻ ഇപ്പോൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ നജീമിനെ താഴ്ത്തിക്കെട്ടാനോ അല്ലെങ്കിൽ മുരുകേശനെ ഉയർത്തി കാണിക്കാനോ ഒന്നുമല്ല.